Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോയി വരുന്ന വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിൽ കയറി.
കട
വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫീ ആണ് കേട്ടോ ട്രോളി ഉണ്ടാവും. അവൾക്ക് ട്രോളി ഉണ്ടാവാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് മേടിക്കേണ്ടതെന്ന് അറിയാണ്ട് ഫീ ഇങ്ങനെ നടക്കാനുണ്ടോ. കുറേ സംഭവങ്ങൾ കണ്ടപ്പോൾ ഫിയക്ക് ആകെ കൺഫ്യൂഷനായി.
എവിടെ
പാട്ട് കേട്ടാലും ഫിയ അപ്പ് തുടങ്ങും ഡാൻസ് കളിക്കാനുണ്ടോ. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിയയുടെ ഒരു കുട്ടി ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഫിയ ഒരു ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ പോയിട്ട്.
ഇനി എന്തെടുക്കണം?
എന്നാണ് ഫിയ നോക്കണത്. പക്ഷെ ഫിയാക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊന്നും ഫിയ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. അപ്പോഴാണ് അവിടെ നമ്മുടെ kaada mutta ഇരിക്കണ കണ്ടത്. എനിക്ക് ഫിയാക്കും kaada mutta ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ kaada mutta ലാസ്റ്റ് പോവാൻ നേരത്തെ എടുക്കാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ kaada mutta പൊട്ടിപ്പോവും, അത് കാരണമാണ്. പിന്നെ നമ്മൾ സ്നാക്സിന്റെ സെക്ഷനിൽ എത്തിയിട്ട് അപ്പോൾ നമ്മുടെ ഫിയക്കുട്ടി ഒരു കൊക്കോകോളൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ കൊക്കോകോള നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കൊക്കോകോള വേണ്ട, നമ്മൾ ഫ്രൂട്ട് എടുത്തോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഫിയക്കുട്ടി ഫ്രൂട്ടൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ദിവസമായി ഗൈസ് പുഡിംഗ് കേക്ക് തപ്പി നടക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് പുഡിംഗ് കേക്ക് കിട്ടിയപ്പോൾ നമ്മൾ പുഡിംഗ് കേക്ക് മേടിച്ചു.
വീട്ടിൽ
വീട്ടിൽ വന്ന അപ്പൊ തന്നെ നമ്മൾ നമ്മുടെ kaada mutta പുഴുങ്ങി. അപ്പൊ ഫിയ പറഞ്ഞു കാടമുട്ടയുടെ തോട് നീ ഞാൻ പൊളിക്കാന്ന്. അപ്പൊ ഫിയക്കുട്ടി ഇങ്ങനെ ഇടയ്ക്കിട്ട് പറയണ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഓക്കെ പറഞ്ഞ ഫിയക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഫിയക്കുട്ടി തന്നെ കാടമുട്ടയുടെ തോടൊക്കെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഫിയ കാടമുട്ടയുടെ തോട് പൊളിച്ചോണ്ടിരിക്കണത് കേട്ടോ.
അങ്ങനെ
അങ്ങനെ ആ കാടമുട്ടയുടെ തോടൊക്കെ പൊളിച്ച് ഫിയ ഇപ്പൊ kaada mutta കഴിച്ചോണ്ടിരിക്കുകയാണ്.
നമ്മൾ
balarama മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഫിയ balarama ഒക്കെ നോക്കാണ്. നമ്മൾ സാധാരണ മിന്നാ മിന്നാട്ടാ വാങ്ങിക്കാറ്. പക്ഷെ ഇതാ ബാലരമയുടെ ഫ്രഞ്ച് പേജ് കണ്ടപ്പോ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കാരണമാണ് ഇപ്രാവശ്യം നമ്മൾ balarama മേടിച്ചത്. ഫിയക്കുട്ടിക്ക് ഇങ്ങനത്തെ കുട്ടി കുട്ടി സ്റ്റോറീസ് ഒക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.